ഒന്ന്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് യൂട്യൂബ് വീഡിയോകൾ ഏത് ദൈർഘ്യത്തിൽ ഉണ്ടാക്കിയാൽ കൂടുതൽ ആളുകൾ മുഴുവൻ കാണും എന്ന വളരെ പ്രധാന വിഷയത്തെക്കുറിച്ചാണ്. രണ്ട്. പലരും കരുതുന്നത് ചെറു വീഡിയോ മാത്രം ആളുകൾ കാണും എന്നാണ്. പക്ഷേ യാഥാർത്ഥ്യം അങ്ങനെ അല്ല. ശരിയായ രീതിയിൽ തയ്യാറാക്കിയ ലോങ് വീഡിയോ കൂടുതൽ വാച്ച് ടൈം നൽകും. മൂന്ന്. യൂട്യൂബ് പ്രധാനമായി നോക്കുന്നത് എത്ര പേർ വീഡിയോ തുറന്നു എന്നത് അല്ല, എത്ര സമയം അവർ വീഡിയോ കണ്ടു നിന്നു എന്നതാണ്. നാല്. അതുകൊണ്ട് പത്ത് മുതൽ ഇരുപത് മിനിറ്റ് വരെ ഉള്ള വീഡിയോ ആണ് ഇപ്പോൾ ഏറ്റവും നല്ലത്, പ്രത്യേകിച്ച് വിവര വീഡിയോ ചാനലുകൾക്ക്. അഞ്ച്. വീഡിയോ ആദ്യ മുപ്പത് സെക്കൻഡ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇവിടെ ആളുകൾ പോകാനും നിൽക്കാനും തീരുമാനിക്കും. ആറ്. തുടക്കത്തിൽ നേരെ വിഷയം പറയണം. അനാവശ്യ ഇൻട്രോ മ്യൂസിക് നീളം ആയാൽ ആളുകൾ ഉടൻ വീഡിയോ അടക്കും. ഏഴ്. ആദ്യ ഒരു മിനിറ്റിൽ വീഡിയോ എന്ത് പഠിപ്പിക്കും, എന്ത് ലാഭം കിട്ടും എന്ന് വ്യക്തമാക്കണം. എട്ട്. ആളുകൾ വീഡിയോ മുഴുവൻ കാണാൻ കാരണം ഉണ്ടാക്കണം. ഉദാഹരണം, അവസാനം വളരെ പ്രധാന വിവരം പറയുമെന്ന് സൂചന നൽകുക. ഒമ്പത്. മധ്യഭാഗം ബോറടിപ്പിക്കരുത്. ഓരോ രണ്ടു മിനിറ്റിലും പുതിയ പോയിന്റ് നൽകണം. പത്ത്. ഒരേ രീതിയിൽ സംസാരിച്ചാൽ ആളുകൾ സ്കിപ്പ് ചെയ്യും. അതിനാൽ ചോദ്യം ചോദിക്കുക. ഉദാഹരണം, നിങ്ങൾക്കും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ എന്ന്. പതിനൊന്ന്. സ്ക്രീനിൽ എഴുതിയ വാക്കുകൾ കാണിക്കുക. പ്രധാന വാചകങ്ങൾ ഹൈലൈറ്റ് ചെയ്യുക. ഇത് ആളുകളെ പിടിച്ചിരുത്തും. പന്ത്രണ്ട്. പന്ത്രണ്ട് മുതൽ പതിനെട്ട് മിനിറ്റ് വരെ ഉള്ള വീഡിയോ ആണ് ഇപ്പോൾ യൂട്യൂബ് കൂടുതൽ റിക്കമെൻഡ് ചെയ്യുന്നത്. പതിമൂന്ന്. കാരണം അതിൽ പരസ്യ ഇടവേള ഇടാൻ സാധിക്കും. യൂട്യൂബിന് വരുമാനം ലഭിക്കും. അതിനാൽ വീഡിയോ കൂടുതൽ ആളുകൾക്ക് കാണിക്കും. പതിനാല്. ടൈറ്റിൽ വളരെ പ്രധാനമാണ്. പ്രശ്നം പരിഹാരം രീതിയിൽ വേണം. ഉദാഹരണം, പെൻഷൻ തടഞ്ഞാൽ ഉടൻ ചെയ്യേണ്ടത്. പതിനഞ്ച്. തംബ്നെയിൽ ഭയം അല്ലെങ്കിൽ ലാഭം കാണിക്കണം. അതാണ് ആളുകൾ ക്ലിക്ക് ചെയ്യാൻ കാരണം. പതിനാറ്. വീഡിയോ മധ്യത്തിൽ വീണ്ടും ശ്രദ്ധ പിടിക്കാൻ പുതിയ വിവരം നൽകണം. ഇല്ലെങ്കിൽ റിട്ടൻഷൻ കുറയും. പതിനേഴ്. അഞ്ച് മിനിറ്റിന് ശേഷം കൂടുതൽ പ്രധാന കാര്യം പറയുക. അപ്പോൾ ആളുകൾ തുടരും. പതിനെട്ട്. അവസാന ഭാഗം വളരെ നീളം ആകരുത്. ചുരുക്കം, റീക്യാപ്പ് നൽകി പ്രധാന പോയിന്റുകൾ ഓർമ്മിപ്പിക്കുക. പത്തൊമ്പത്. അവസാനം അടുത്ത വീഡിയോ കാണാൻ പ്രേരിപ്പിക്കുക. അതാണ് ചാനൽ വളർച്ച നൽകുന്നത്. ഇരുപത്. ആഴ്ചയിൽ കുറഞ്ഞത് രണ്ട് ലോങ് വീഡിയോ ഇടുക. സ്ഥിരത ഉണ്ടെങ്കിൽ യൂട്യൂബ് ചാനൽ വിശ്വസിക്കും. ഇരുപത്തിയൊന്ന്. ഷോർട്ട് വീഡിയോ സബ്സ്ക്രൈബർ നൽകും. ലോങ് വീഡിയോ വരുമാനം നൽകും. അതിനാൽ രണ്ടും വേണം. ഇരുപത്തിരണ്ട്. ഒരേ വിഷയം പൂർണ്ണമായി വിശദീകരിച്ച വീഡിയോ ആളുകൾ സേവ് ചെയ്യും, പിന്നെയും കാണും. ഇരുപത്തിമൂന്ന്. ആളുകൾ കമന്റ് ഇടുന്ന വീഡിയോ യൂട്യൂബ് കൂടുതൽ ആളുകൾക്ക് എത്തിക്കും. അതിനാൽ ചോദ്യം ചോദിക്കുക. ഇരുപത്തിനാല്. നിങ്ങളുടെ അനുഭവം കമന്റിൽ എഴുതുക എന്ന് പറയുന്നത് വളരെ ഫലപ്രദം. ഇരുപത്തിയഞ്ച്. വിവര ചാനലുകൾക്ക് പന്ത്രണ്ട് മുതൽ പതിനെട്ട് മിനിറ്റ് ദൈർഘ്യം ആണ് ഏറ്റവും മികച്ചത്. ഇത് ഇപ്പോൾ പ്രവർത്തിക്കുന്ന രഹസ്യം ആണ്. ഇരുപത്തിയാറ്. വീഡിയോ ഉപകാരപ്രദമായാൽ ഷെയർ ചെയ്യാൻ പ്രേക്ഷകരോട് പറയുക. അത് വേഗത്തിൽ വളർച്ച നൽകും. ഇരുപത്തിയേഴ്. ഇത് Karunya Finance Media പൊതുജന ബോധവൽക്കരണ വീഡിയോ ആണ്. നിങ്ങളെ ചിന്തിപ്പിക്കാൻ തയ്യാറാക്കിയ വിവര വീഡിയോ ആണ്.